കുതിര വന്നതും നമ്മൾ കണ്ടത്. അപ്പോൾ കുതിരയുടെ സമയമാവുന്നു, കുതിര സവാരിക്കുള്ള സമയമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നേരം ആസ്വദിച്ച് അങ്ങനെ ഒന്നോ രണ്ടോ റൈഡിൽ അവൾ അങ്ങനെ കുറേ നേരം ചെയ്തിട്ടുണ്ട്. ആ കുതിര സവാരി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക. കാരണം നല്ല ഉയരത്തിലാണ് ടവർ ഇരിക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് മൊത്തം Malayil Farm മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? മലപ്പുറം ജില്ലയിലെ Edayoor പാങ്ങിലുള്ള Malayil farm ഹൗസിലാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താം കേട്ടോ. 20 മിനിറ്റ് വേണമെന്നില്ല. അപ്പോൾ വൈകുന്നേരം മോളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് മോളെയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കുറേ ആയി നമ്മളിവിടെ വരണമെന്ന് വിചാരിക്കുന്ന, അടുത്തായിട്ടൊന്ന് വന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് മേലെ കുന്നിൻ്റെ മേലേക്കായ കാരണം ഇങ്ങോട്ട് വരുമ്പോൾ ഇന്നത്തെ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, അധികം വെയിലും ഇല്ല മഴയും അല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം നല്ലൊരു തണുപ്പൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ റബ്ബർ കാടുകളാണ് ഇവിടെ നിറയെ, റബ്ബർ തോട്ടങ്ങളാണ്, മരങ്ങൾക്കിടയിലൂടെ റബ്ബർ മരങ്ങൾക്കിടയിലൂടെ ഒക്കെ വരുന്നതുകൊണ്ടാണോന്നറിയില്ല ഇങ്ങോട്ട് എത്തിയപ്പോൾ ഭയങ്കര ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്തു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പോകുന്ന വഴികളൊക്കെ ഭയങ്കര ഇഷ്ടമായി. ടാറിട്ട റോട്ടിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫാമിലേക്കുള്ള കുറച്ച് ദൂരം, ഫാമിലേക്ക് മാത്രമായിട്ടുള്ള കുറച്ച് ദൂരം എന്ന് പറയുന്നത് ഓഫ് റോഡാണ്. റോഡ് പണി കഴിഞ്ഞിട്ടില്ല. എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ആണ് കേട്ടോ. ഇവിടെ വരുന്ന ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് എന്ന് പറഞ്ഞ് പ്രത്യേകം എഴുതിയിട്ടൊന്നുമില്ല. 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും 100 രൂപ ആവാനായിരിക്കും സാധ്യത. മോൾക്ക് ടിക്കറ്റൊന്നും ആവശ്യം വന്നിട്ടില്ല. ഞങ്ങൾ 200 രൂപയാണ് കൊടുത്തത് 2 പേർക്ക്. അപ്പോൾ ഞങ്ങളൊരു 5 മണിയുടെ മുന്നേ ആയിട്ട് ഇവിടെ എത്തി കേട്ടോ. 4:50 ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കില്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം ആണ് ഇവിടെ തിരക്ക് വരിക. അതായത് ഒരു 6 മണി തൊട്ടിട്ട് ഒരു 8 മണി വരെയൊക്കെയാണ് ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. കുതിരസവാരി തികച്ചും ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കണ്ടു, പക്ഷെ കുതിരയൊന്നും കണ്ടില്ല. അപ്പോൾ സമയമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഈ വന്നിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയിൽ കുറച്ച് ഫോട്ടോസ്, വന്ന് കയറുന്ന വഴിയിൽ തന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ അവിടെ നിന്ന കാരണമാണ് കുതിര വന്നതും നമ്മൾ കണ്ടത്. അപ്പോൾ കുതിരയുടെ സമയമാവുന്നു, കുതിര സവാരിക്കുള്ള സമയമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 5:30-ക്ക് ശേഷമാണ് കേട്ടോ തുടങ്ങുന്നത്, 7 മണി വരെയുള്ളൂ. അപ്പോൾ അത് സൗജന്യമാണ് കേട്ടോ. ഒരു റൗണ്ട് ഇങ്ങനെ അടിക്കും. അപ്പോൾ നമുക്കത് ഒരു കൗതുകം തോന്നി അങ്ങനെ ഒന്ന് കയറാമെന്ന് കരുതിയിട്ട് അങ്ങനെ കയറിയതാണ്. ഫ്രീ ആയതുകൊണ്ട് തന്നെ ഒരു റൗണ്ട് ആയാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ഒരു റൗണ്ട് കുറച്ചും കൂടെ വലിയ റൗണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നേനേന്ന് തോന്നി. പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി.
എങ്ങനുണ്ട്?
ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് 10 മണി മുതൽ 9 മണി വരെയാണ്. രാവിലെ തൊട്ട് വന്നു കഴിഞ്ഞാൽ, ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കുറേ. ഒന്ന് കൂടുതലും കുട്ടികൾക്ക് ആണ് കാര്യമായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ മീറ്റിംഗ്, എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ അങ്ങനത്തെ ഒക്കെ ഒരു കുറച്ച് ഏരിയകളും ഇവിടെ ഉണ്ട്. കുതിരസവാരി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക. പിന്നെ അതിനുള്ളിലേക്കാണ് കേട്ടോ പിന്നെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഇതാ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഇങ്ങനെ ഒരു അടുക്കും ചിട്ടയുമായിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തേക്കണേ. ആദ്യം തന്നെ ചെറിയ കുട്ടികൾക്ക്, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലേ ഗ്രൗണ്ടായിരുന്നു ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രതു കയറാനൊക്കെ നോക്കി, പക്ഷേ മഴ പെയ്തിട്ടുണ്ടായ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിലൊന്നും അങ്ങനെ വല്ലാതെ കയറിയില്ല. പിന്നെ അവൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. എന്നാലും ജസ്റ്റ് അവൾ ഇഷ്ടപ്പെട്ടതിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനടുത്തായിട്ട് തന്നെ ജിമ്മും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ, ഒരു ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ചായയും സ്നാക്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ള ഒരു ഷോപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇതുപോലെ കുട്ടികൾക്ക് വലിയ വലിയ പ്രായമാവും തോറും പ്രായം കൂടി കൂടി വരുന്ന ഐറ്റംസാണ് കേട്ടോ പിന്നെ ഇങ്ങോട്ട് ഓരോന്നും ഉണ്ടായിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് റൈഡുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം രതുവിനൊക്കെ ഒരുപാടെണ്ണം കാണുമ്പോൾ ഇതിൽ ഏതിൽ കയറണം, അല്ലെങ്കിൽ ഒന്നിൽ കയറി കളിക്കുമ്പോൾ മറ്റേത് കാണുമ്പോൾ അതിലേക്ക് കയറാൻ തോന്നും, അതിൽ കയറി കഴിഞ്ഞാൽ വേറൊന്ന് കാണുമ്പോൾ അതിലേക്ക് കയറാൻ തോന്നും. അങ്ങനെ ആയിട്ട് അവൾക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറയാനാണ് പറ്റുക. കാരണം അങ്ങനെയായിരുന്നു കേട്ടോ. അവൾക്ക് ഒന്ന് കയറുമ്പോഴേക്ക് അടുത്തേൽ പോവാ, അങ്ങനെ കുറച്ച് നേരം ആസ്വദിച്ച് അങ്ങനെ ഒന്നോ രണ്ടോ റൈഡിൽ അവൾ അങ്ങനെ കുറേ നേരം ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മളിതൊന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് നടന്ന കാരണം ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഇരുട്ടാവണതിന് മുന്നേ തന്നെ നമുക്കെല്ലാം കവർ ചെയ്യണമെന്ന് ഉള്ള കാരണം അവൾക്ക് അങ്ങനെ ഒന്നിലും കയറാൻ കൂടുതൽ കയറി ഇരിക്കാനും കളിക്കാനും പറ്റിയൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തുടക്കത്തിൽ കേട്ടോ. പിന്നെ ഇരുട്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾ ഒരുപാട് റൈഡിൽ വീണ്ടും വീണ്ടും കയറി കളിച്ച റൈഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ ടവർ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിലായിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് കൂടെയാണ് വന്നത്, കാരണം ഈ ഭാഗത്ത് കൂടെയാണ് എൻട്രി. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു ടവറുണ്ട്, അത് കണ്ടപ്പോൾ നമ്മൾ അതിലേക്ക് കയറി. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് മൊത്തം Malayil Farm മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ കയറാനും ഇറങ്ങാനും ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നും ഉയരം ആണെന്ന്, പക്ഷേ ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് പേടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ മുകളിൽ കുട്ടികളായിട്ടൊക്കെ കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നല്ല ഉയരത്തിലാണ് ടവർ ഇരിക്കുന്നത്. പിന്നെ അവിടെ പ്രത്യേകം അവരതിൻ്റെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടോ. നമുക്ക് ടവറിൻ്റെ മേലെ കയറിയിട്ടും അതല്ലാതെയും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആയിരുന്നു. പിന്നെ മോൾക്ക് അവളെ കൂടെ കളിക്കാൻ കൂട്ടില്ലാത്ത കാരണമായിരിക്കാം അവൾക്കങ്ങനെ അധികം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഞങ്ങൾക്കത് നല്ല ഫീൽ ചെയ്തു കേട്ടോ. കാരണം ആരെങ്കിലുമൊക്കെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അവളുടെ പ്രായമായിട്ടുള്ള, അവൾക്ക് അവളുടെ പ്രായമായിട്ടുള്ള കുറച്ച് കുട്ടികൾ, ചേച്ചിമാരോ അനിയത്തിമാരോ അല്ലെങ്കിൽ കസിൻസോ അങ്ങനെയൊക്കെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കും അത് നന്നായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എൻ്റെ കസിൻസോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമായിരുന്നു എന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ വല്ലാണ്ടത് മിസ് ചെയ്തു.
കണ്ടോ, ഇവിടെ ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ, ഈ ഒരു വരി മുഴുവൻ ഊഞ്ഞാലയാണ് കേട്ടോ. എത്ര പേര് നമ്മുടെ ഫാമിലിയിൽ എത്ര പേരുണ്ടോ അവർക്കൊക്കെയും ഒരുമിച്ചിരുന്ന് ആടാൻ പറ്റിയ ഒരു സിസ്റ്റമാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതാ ഞാൻ പറഞ്ഞ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ, കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ, എല്ലാവരുമായിട്ട് ഒത്തുകൂടിയിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ബോർഡൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് എനിക്കിതൊക്കെ മിസ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മളെ റിലേറ്റീവ്സിനെ, കസിൻസിനെ, ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്ത് തോന്നിയത് അവിടുത്തെ ബോർഡൊക്കെ വായിക്കുമ്പോഴാണ്. പ്രായമൊന്നും ഒന്നുമല്ല, രണ്ടൊക്കെ നമ്പർ മാത്രമാണ്, എല്ലാവർക്കും കയറാം, കളിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് കണ്ടപ്പോഴാണ് ഞാൻ അവരൊക്കെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നേനെ എന്നിങ്ങനെ ഫീൽ ചെയ്തത്. ഈ ഊഞ്ഞാല ശരിക്കും നമ്മൾ ഫ്രണ്ടിലേക്കാണ് കേട്ടോ പോവുക, ഫ്രണ്ടിലേക്ക് പോകേണ്ട ഊഞ്ഞാലയാണ്. പക്ഷെ അതിൽ കൂടെ ഇരുന്നിരുന്ന ഒരു ഇക്ക അവർ ഓൾറെഡി ആടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും രതുവും അതിൽ ജോയിൻ ചെയ്തത്. പിന്നെ ജിനേട്ടനും എൻ്റർടൈൻ ചെയ്തു കേട്ടോ കുറച്ചൊക്കെ, ഞാനും. അപ്പോൾ ഞങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നേനെ എന്ന് തോന്നി. പിന്നെ 9 മണി വരെ ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ ഏകദേശം പോകാനുള്ളൊരു ഒരുക്കത്തിലേക്കൊക്കെ എത്തി. ഇവിടെ ഞങ്ങൾക്ക് മെയിൻ എനിക്ക് അട്രാക്ഷൻ തോന്നിയത് ഈ ഒരു സ്റ്റേജും ഇവിടുത്തെ ഈ പാട്ടുമാണ് കേട്ടോ. ഇവിടെ ഫുൾ ടൈം പാട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. നമ്മൾ അവിടുന്ന് വോയിസ് ഓവർ കൊടുക്കാഞ്ഞത്, വോയിസ് കൊടുക്കാഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഭയങ്കര സൗണ്ടിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊന്നും വലിയ ഇത് തോന്നിയില്ല. പക്ഷെ രാത്രിയൊക്കെ ആയപ്പോഴേക്കും ഇരുട്ട് വന്ന് തുടങ്ങിയപ്പോഴേക്കും ആ ലൈറ്റും ആ പാട്ടും ഒക്കെ ഇങ്ങനെ കേട്ടപ്പം പിന്നെ കുറച്ചും കൂടെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് നല്ല നല്ല സോങ്ങുകൾ, അതായത് നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഡാൻസൊക്കെ കളിക്കുമല്ലോ നമ്മൾ, അല്ലെങ്കിൽ ഗാനമേള, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡാൻസ് പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഡാൻസ് കളിക്കുന്ന അത്തരം കുറച്ച്, അതായത് എൻജോയ് ചെയ്യുന്ന, എല്ലാവരും കൂടെ കൂടി എൻജോയ് ചെയ്യുന്ന കുറച്ച് പാട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പം എനിക്ക് വല്ലാണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കുറച്ച് നേരം ആ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് ഏകദേശം ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.